നമ്മുടെ മാർക്കോ ഇറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. ഞാൻ ഇന്നലെയാണ് നമ്മളെ ഗുരുവായൂരിന്ന് അപ്പാസ് തിയേറ്ററിൽ നിന്നാണ് സിനിമ കാണുന്നത്. അതിന് വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നത്. നമ്മളെ VK show ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മാർക്കോവിനെ പറ്റി പറയുമ്പോൾ നമുക്ക് നല്ലൊരു സിനിമ തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ മേക്കിങ് അടിപൊളിയുണ്ട്. ക്യാമറയിലും മേക്കപ്പായാലും ഡ്രസ്സിങ് ഇത് അതവർ അഭിനേതാക്കൾ ഉപയോഗിച്ച വസ്ത്രധാരണം പോലും വളരെ നന്നായിട്ടുണ്ട്. ഒരു റിച്ച് ഫാമിലിയിൽ നടക്കുന്ന, ആ റിച്ച് ബിസിനസ്സുകാരിൽ നടക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ അവരെ ആ ഒരു ഡ്രസ്സിങ്ങൊക്കെ നന്നായിട്ടുണ്ട്, അടിപൊളിയുണ്ട്. ഇപ്പോൾ മാർക്കോയുടെ വേഷങ്ങളായാലും അടിപൊളിയുണ്ട്. മാർക്കോ ഒരുപാട് സിഗരറ്റുകളും അതുപോലെ തന്നെ ചുരുട്ട് പോലത്തെ ഐറ്റം സാധനങ്ങളൊക്കെ വലിക്കുന്നുണ്ട്. അതിൽ അതൊക്കെ നല്ല സീനുകളായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മലയാളത്തിലെ KGF എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയുണ്ട്. അത്തരത്തിലുള്ളൊരു മാസമാണ് unnimukundhan ൻ്റെ ഇതിൽ കാണിക്കുന്നത്. ആളെ അഭിനയം നന്നായിട്ടുണ്ട്. ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്, അവരെല്ലാവരും നന്നായിട്ടുണ്ട്. അതിൽ നമ്മുടെ സിദ്ദിഖ് വളരെ സൂപ്പറായിട്ടുണ്ട്. ആള് പറ്റി പറയേണ്ട ആവശ്യമില്ല. ഇരുത്തം വന്ന ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കറക്റ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. മറ്റെല്ലാവരും അഭിനേതാക്കൾക്ക് എല്ലാവർക്കും നല്ല രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഫൈറ്റ് സീനുകളാണ് ഉള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ എണ്ണാൻ പറ്റിയിട്ടില്ല, അത്രയും ഫൈറ്റുകളുണ്ട്. ഫൈറ്റ് ഒന്നൊന്നര ഫൈറ്റുകളാണ്. നമ്മൾ ഈ മറ്റേ വിജയുടെ സിനിമ കണ്ട പോലെ, ലിയോ കണ്ട പോലെ തന്നെ ഒരുപാട് പേര് ചേർന്നിട്ടുള്ള ഫൈറ്റുകളാണ്. അതൊന്നും അങ്ങനെ മോശം പറയാൻ പറ്റില്ല കേട്ടാ. ഒരു കരുത്തനായ വ്യക്തി ആളുകളെ അടിച്ചു വീഴ്ത്തുന്നതാണ്. പിന്നെ ഇപ്പം ഈ വില്ലന്മാരായിരുന്നാലും അവർക്കും ഈ ഇടി കിട്ടുമ്പോൾ പേടിയുണ്ടാവും. അപ്പോൾ അത് കാരണം അതിന് നമുക്ക് അംഗീകരിക്കാതിരിക്കാനും പറ്റൂല. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഫൈറ്റ് സീനുകളൊക്കെ നന്നായിട്ടുണ്ട്. ഫസ്റ്റ് ആദ്യത്തെ സീന് മുതൽ ഇൻ്റർവെല് വരെ അടിപൊളിയാണ്. ലാഗൊന്നും അടിക്കുന്നില്ല കേട്ടാ. നമ്മൾ കുറേ ആൾക്കാർ പറഞ്ഞ് ഇൻ്റർവെല് വരെ കഥ പറയണമെന്നൊക്കെ, അത് കുറച്ച് നേരങ്ങളൊക്കെ കഥ പറയാനുള്ളൂ. ബാക്കിയൊക്കെ ഭയങ്കര ഫൈറ്റ് സീനുകളാണ്. ഇൻ്റർവെല്ല് ഇതിന് മുന്നേ തന്നെ അടി ഇടിയൊക്കെയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തിലകൻ്റെ പേരക്കുട്ടി, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, ആൾ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ആളായിട്ടുള്ള ഫൈറ്റ് സീനൊക്കെ ഉണ്ട്. ആള് കൊടൂര വില്ലനാണ് കേട്ടോ. വില്ലന്മാരൊക്കെ സൂപ്പറായിട്ടുണ്ട്, വില്ലത്തരങ്ങളും സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഇന്ന് വരെ ഈ സിനിമയിൽ കാണുന്ന വില്ലത്തരം, നായകന് വേണ്ടിയിട്ടൊക്കെ വില്ലൻ ചിലപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് പോകാറുണ്ട്. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഈ സിനിമയിൽ വില്ലന്മാർക്കില്ല. അവിടെയാണ് വയലൻസിൻ്റെ ആ ഒരു പ്രശ്നം വരുന്നത്. കാരണം നമ്മൾ ഇന്ന് വരെ സിനിമയിൽ കാണുമ്പോൾ വയലൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നായകനെ ജയിക്കാൻ വേണ്ടിയിട്ടും വില്ലന്മാരെ അഡ്ജസ്റ്റ്മെൻറ്റാ, കൊല്ലാതെ വിടുക, വെട്ടാതെ വിടുക, അങ്ങനെയല്ല. വില്ലന്മാർ, കൊടൂര വില്ലന്മാർ കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ വെട്ടും, നമ്മളെ കൊല്ലും, ഒരു സംശയവുമല്ല. നമ്മൾ വീട്ടിലെ ശത്രുക്കൾ വന്നാൽ നമ്മളവർ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്തേനെ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ആൾക്കാർ നമ്മളെ ആക്രമിക്കാൻ വന്ന ആൾക്കാർ നമ്മളെ വെട്ടുകയും കുത്തുകയും കൊല്ലൊക്കെ ചെയ്യും. തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുറുവാ സംഘം എന്ന് പറയുന്ന കള്ളന്മാരുണ്ടല്ലോ, അവരെ ഇതൊക്കെ തന്നെ കാട്ടിക്കൂട്ടുന്നത്. ഓരോ വീട്ടിൽ കയറി വന്നാൽ എല്ലാവരെയും വെട്ടിക്കൊല്ലും, എന്നിട്ട് മോഷ്ടിച്ചു പോകും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളാണ് ഇന്നിപ്പോൾ ഉള്ളത്. ആ മൈൻഡാണ്. അപ്പോൾ അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റൂല. സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ട് ആരാക്രമിക്കാനും കൊല്ലാനും മടി കാണിക്കാത്ത ആളുകളാണ്. അതും വരച്ച് കാട്ടുന്നുണ്ട് സിനിമയിൽ. അപ്പോൾ മാർക്കോ എന്ന് പറയുന്ന സിനിമ ഈ വയലൻസ് നായകന്മാരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വയലൻസ് അല്ല, നായകന്മാരും തോറ്റുപോകും ഈ വയലൻസിൻ്റെ മുന്നിൽ. അവിടെയാണ് മാർക്കോയും ഇതുപോലെ തന്നെ തോറ്റു പോകുന്നതും അവിടുന്ന് ജയിക്കുന്നതും ഒക്കെ. അപ്പോൾ മലയാളത്തിൽ നിന്നിറങ്ങിയ സിനിമയിൽ ഏറ്റവും വയലൻസുള്ള സിനിമ തന്നെയാണ് മാർക്കോ, ഒരു സംശയവും വേണ്ട. കാണാൻ പോകുന്ന ആളുകൾ ആ ഒരു മൈൻഡ് വയ്ക്കുക, ഇതൊരു മേക്കപ്പാണ്, അല്ലാണ്ട് റിയലായിട്ട് പെട്ടെന്ന് കുത്തുന്നതല്ല. അത് മനസ്സിലാക്കിയിട്ട് കാണാൻ പോവുക. കുട്ടികളെ കാണുമ്പോഴും അത് മനസ്സിലാക്കി കൊടുക്കുക, അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ റിയലായിട്ടല്ല, അതൊക്കെ മേക്കപ്പ് ഇട്ടിട്ടും സിനിമാറ്റിക് ട്രിക്ക് കൊണ്ടും ചെയ്തു പോകണതാണ് പിള്ളേർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിള്ളേരിപ്പോൾ കാണാതിരിക്കുന്നില്ല, അതൊക്കെ TV-യിലും OTT-യിലൊക്കെ വരും. നമ്മൾ വീട്ടിൽ മുതിർന്നവരില്ലാത്ത സമയത്ത് അവർ കാണും, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. പ്രത്യേകിച്ച് വിഷമിക്കേണ്ട സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കരമായിട്ടുള്ള സീനുകളുണ്ട് കുറച്ച്. അപ്പോൾ അതാണ് നമുക്ക് വിഷമിപ്പിക്കുന്ന നമുക്ക് ഒരു ഇതായി മാറുക. ആ സീനുകളാണ് ഏറ്റവും ഡേഞ്ചറസ് സീനുള്ളത്. ലാസ്റ്റ് ക്ലൈമാക്സിലാണുള്ളൂ. ഞാനത് പറഞ്ഞിട്ട് സിനിമ കാണുന്നവർക്ക് ബോറടിപ്പിക്കുന്നില്ല. അത്രയ്ക്കുള്ള കൊടൂരമായ കുറച്ച് സീനുകളുണ്ട്. മാർക്കോ എന്ന സിനിമയുടെ വേറൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മലയാള സിനിമയിലെ അഭിനയിക്കുന്ന അഭിനേതാക്കൾ അവർ പ്രത്യേക ചട്ടക്കൂട്ടിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അവർ ഇന്ന വാക്കുകൾ ഉപയോഗിക്കില്ല, അങ്ങനെ ഭയങ്കര ഇതാണ്. ഇതിലതാ പരിപാടിയില്ല. ഇത് തികഞ്ഞ വില്ലത്തരാണെന്നുണ്ടെങ്കിൽ അത് കാണിക്കന്നെ വേണം. അത്തരത്തിലുള്ള ഒരു കിടിലൻ പെർഫോമൻസ് കാഴ്ച വ്യക്തിയാണ് ജഗദീഷ്. ഒരു രക്ഷയില്ല. ഈ സിനിമ കാണുമ്പോൾ അറിയാം ജഗദീഷിൻ്റെ റേഞ്ച്. ഈ ആളൊക്കെയാണ് ഈ കോമഡി കാണിച്ചു നടന്നത്. എന്ത് രസമായിട്ടാണ് വില്ലത്തരം കാണിച്ചിട്ടുള്ളത്. നമുക്ക് ആ ആളോട് ഒരു ഇത് തോന്നും, എന്താ പറയുക, ഒരു ഇഷ്ടം തോന്നും. ജഗദീഷിനോടൊക്കെ സത്യം പറഞ്ഞപ്പോൾ ഇഷ്ടമാണ്. മാസമാണ് ആള്, എന്ത് രസമായിട്ടാണ് വില്ലത്തരം കാണിച്ചിട്ടുള്ളത്. റേഞ്ചാണ്. മൂപ്പർക്ക് ഒരു ഫൈറ്റ് സീനും കൊടുക്കണമെന്നുണ്ടെങ്കിൽ കിട്ടില്ല. പിന്നെ ആള് ഉണ്ണിമുകുന്ദനായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഉണ്ണിമുകുന്ദൻ ഗംഭീര ജഗജില്ലയായിട്ട് നിൽക്കുമ്പോൾ കിട്ടില്ലല്ലോ. അല്ലെങ്കിൽ ആള് ഇതിലും കസറിയാണ്. എന്തായാലും ജഗദീഷിൻ്റെ ഒക്കെ റേഞ്ചാണ് ഈ സിനിമയിലുള്ളത്. ജഗദീഷൊക്കെ ഇന്ന് വരെ നമ്മൾ കാണാത്ത മുഖമാണ് ജഗദീഷിൻ്റെ. പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയുടെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് അതിൽ. കാരണം അതിലൊരു കട്ടിങ് വന്നിട്ടുണ്ട്. കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തെന്ന് പറയണ്ടല്ലോ, വയലൻസ്, ഓവർ വയലൻസുള്ള സീനുകൾ കട്ട് ചെയ്തെന്ന് പറയണ്ടല്ലോ. ആ ഒരു വയലൻസ്, ആ ഒരു സീന് കട്ട് ചെയ്ത് പോയത് ശരിക്കും മനസ്സിലാവുണ്ടായത് ആ സിനിമയുടെ ഫ്ലോ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഞാൻ ആ ഒരു കുറേ കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് മൊമെന്റിൽ ഒരു സീന് അതിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ അതിന്റെ എന്തോ ഒരു അപാകത ഫീൽ ചെയ്തിട്ടുണ്ട്. അതും കൂടി ഉണ്ടെങ്കിൽ പടം ക്ലാസ് തന്നെ. ഇന്റർവെല്ല് വരെ ഒരു രക്ഷയില്ലാത്ത സിനിമാ ജീവിതത്തിൽ ക്ലാസ് തന്നെയാണ് ഈ സിനിമ.
ഉണ്ണി മുകുന്ദൻ്റെ
അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ്. ഇതാണ് ഈ നമ്മുടെ അടുത്ത കാലത്ത് വന്ന ഒരു നടന്മാർക്കും ഇത്തരത്തിലുള്ളൊരു വലിയ നായകവേഷം കിട്ടിയിട്ടില്ല. അതിൽ unnimukundhan ഭാഗ്യവാനാണ്. അദ്ദേഹത്തിന്റെ കഴിവുകളും നല്ല രസമായിട്ടുള്ള ചെയ്തിട്ടുണ്ട്. ബോറെന്നല്ല, ഫൈറ്റ് സീനൊക്കെ സൂപ്പറായിട്ടുണ്ട്. മലയാളത്തിൽ ഇന്നവർ ഇത്തരത്തിലുള്ളൊരു ഫൈറ്റ് സീന് ആരും ചെയ്തിട്ടില്ല. അത്തരത്തിൽ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സിനിമ കാണാൻ വിജയിപ്പിക്കുക. പടം ഇപ്പോൾ കൊറിയയിലൊക്കെ റിലീസാകാൻ പോകുന്നുണ്ട്, വേൾഡ് മൊത്തം റിലീസാകാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സിനിമ കാണുക, വിലയിരുത്തുക. നമ്മളെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ എഴുതിയിടുക. പിന്നെ നിർത്തണം. നന്ദി, നമസ്കാരം, ബൈ. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye. വീണ്ടും ഒരു സിനിമ വിശേഷമായി കാണാം.